കൊടകര കനകമല കലേടം മഹാദേവ വിഷ്ണു ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തിന് വെള്ളിയാഴ്ച രാവിലെ കൊടിയേറുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശിവരാത്രിക്ക് മുന്നോടിയായി മേച്ചിറ, മിനിനഗർ, കനകമല എന്നിവിടങ്ങളിൽ നിന്നുള്ള തണ്ടികവരവ് മാർച്ച് അഞ്ചിന് വൈകിട്ട് നടക്കും. ശിവരാത്രി തലേന്ന് രാവിലെ വിശേഷാൽ പൂജകളും വൈകിട്ട് തിരുവാതിരക്കളി, വിവിധ കലാപരിപാടികൾ എന്നിവയുണ്ടാകും. ശിവരാത്രി ദിവസമായ മാർച്ച് എട്ടിന് രാവിലെ അഞ്ചു മുതൽ നിർമാല്യം, ഗണപതി ഹോമം, രുദ്രാഭിഷേകം, പഞ്ചവിംശതി കലശം, ശിവപുരാണ പാരായണം, ഒൻപതിന് ശീവേലി, പഞ്ചാരിമേളം, വൈകിട്ട് മൂന്നിന് കാഴ്ച ശീവേലി, പാണ്ടിമേളം, ഏഴിന് ദീപാരാധന, സഹസ്രനാമാർച്ചന, ചന്ദനം ചാർത്ത്, ഏഴ് മുപ്പതിന് തെക്കുമുറി ദേശത്തിന്റെ താലിവരവ്, രാത്രി എട്ട് മുപ്പതിന് എഴുന്നള്ളിപ്പ്, പന്ത്രണ്ട് മുതൽ പിതൃബലി തർപ്പണം എന്നിവയുണ്ടാകും. ക്ഷേത്ര ചടങ്ങുകൾക്ക് തന്ത്രി കാരുമാത്ര വിജയൻ, മേൽശാന്തി സുധിലാൽ എന്നിവർ കാർമ്മികത്വം വഹിക്കും. മേളത്തിന് കൊടകര ഉണ്ണി നേതൃത്വം നൽകും. എഴുന്നള്ളിപ്പിന് തോട്ടക്കാട്ട് വിനായകൻ ദേവന്റെ തിടമ്പേറ്റും. വാർത്താ സമ്മേളനത്തിൽ മോഹനൻ കുണ്ടോളി, വി പി ജയൻ, റെജിമോൻ ഐക്കര എന്നിവർ പങ്കെടുത്തു.
അതിപുരാതനമായ കലേടം ശ്രീ മഹാദേവ വിഷ്ണു ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവം ക്ഷേത്രം തന്ത്രി ഡോക്ടർ വിജയൻ കാരുമാത്ര അവരുടെ കാർമ്മികത്വത്തിൽ ഈ വരുന്ന മാർച്ച് എട്ടാം തീയതി അതിവിപുലമായി ആഘോഷിക്കുകയാണ്. മാർച്ച് ഒന്നാം തീയതി വെള്ളിയാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് കൊടിയേറ്റം, തുടർന്നുള്ള ദിവസങ്ങളിൽ വിശേഷാൽ പൂജകളുണ്ടായിരിക്കും. മാർച്ച് ഏഴാം തീയതി തണ്ടികവരവ്, മൂന്ന് ദേശങ്ങളിൽ നിന്നുള്ള തണ്ടികവരവ് ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ചുറ്റുവിളക്ക്, നിറമാല, പ്രസാദശുദ്ധി എന്നീ ചടങ്ങുകൾക്ക്.